ഹായ് ഹലോ അസ്സാം വലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്നത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്ന് തന്നെ അതങ്ങ് അപ്ലോഡാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല, കുറച്ച് വിശേഷങ്ങൾ മാത്രമുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ ആരെങ്കിലും കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പാത്തൂന് തലേന്ന് രാത്രി തന്നെ നല്ല തൊണ്ടവേദനയും ചെറിയ പനിയും ഒക്കെ ഉണ്ട്. അതുകൊണ്ടാ അതുകൊണ്ടാണ് ഇന്ന് വീഡിയോ ചെറിയൊരു വീഡിയോ ആക്കി എടുത്തത് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇതെന്തായാലും ഞാൻ എടുത്തത് അങ്ങ് അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ കാപ്പിക്ക് ഇഡ്ഡലി ആയിരുന്നു. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചു. കത്തിച്ചതിന് ശേഷം ഇഡ്ഡലിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ തട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ഒന്ന് പുഴുങ്ങി മാറ്റിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. പിന്നെ പച്ചക്കറിയിൽ അല്ലറ ചില്ലറ പച്ചക്കറിയൊക്കെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ വെണ്ടയ്ക്കയില്ലാത്തൊരു സാമ്പാറാണ്. വെണ്ടയ്ക്ക ഇടാത്ത സാമ്പാർ ഉണ്ടാക്കുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാനുണ്ടാക്കും. അപ്പോൾ എന്തായാലും വെണ്ടയ്ക്കയില്ലായിരുന്നു കേട്ടോ. കുറച്ച് പരിപ്പ് അധികം ഇട്ടിട്ടുണ്ട്. ഇതിൽ പിന്നെ എന്താ ഉരുളക്കിഴങ്ങും കുറച്ച് അമരപ്പയറും തക്കാളിയും ഒരു വഴുതനങ്ങ ഉണ്ടായിരുന്നു. അതും കൂടെയൊക്കെ ഇട്ടിട്ടുള്ളൂ തട്ടിക്കൂട്ട് സാമ്പാറാണ് കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വെണ്ടയ്ക്ക ഇടാതെ ഞാൻ ആദ്യമായിട്ട് വെച്ചിട്ടുള്ളൊരു സാമ്പാറായിരുന്നേ. അപ്പോൾ അതിന് പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ടതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ഒന്ന് താളിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ അവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനിടയ്ക്ക് തന്നെ ഇഡ്ഡലിയും ഒക്കെ ഇവിടെ പുഴുങ്ങി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേന്ന് പാത്ത് ഉറങ്ങിയിട്ടേ ഇല്ല കേട്ടോ. നല്ല തൊണ്ടവേദനയുണ്ട്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, അപ്പോൾ രണ്ട് മാസം ഒരു കുഴപ്പമില്ലാണ്ട് പോയതാണ് കേട്ടോ. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറന്നപ്പോഴത്തേക്കും വീണ്ടും പനിയായിട്ടുണ്ട്. അപ്പോൾ ഇനി രാവിലെ ആശുപത്രി കൊണ്ടുപോകണം. മരുന്ന് കുറച്ച് ഇരിപ്പുണ്ട്, ഞാൻ തലേന്ന് രാത്രി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഹോസ്പിറ്റലിൽ ഒന്ന് കൊണ്ടുപോയി ആവി കൊടുക്കണം എന്ന് തോന്നുന്നു. കാരണം പെട്ടെന്ന് ആളിന് മൂക്കടപ്പൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഉറങ്ങാൻ ഉറങ്ങാനൊക്കെ ഭയങ്കര പാടായിരിക്കും. രാത്രിയൊക്കെ വലിയ പാടാണ് കേട്ടോ. രണ്ട് മൂക്കും അടഞ്ഞിട്ട് ശ്വാസം എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ആവി കൊടുത്താൽ കുറച്ച് ആശ്വാസം കിട്ടും. അപ്പോൾ രാവിലത്തെ കാപ്പി ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ദേ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഇനിയിപ്പം മഴയാവുമെന്നറിയത്തില്ല, പക്ഷേ രാവിലെ നല്ല ഒരു അന്തരീക്ഷമാണ്, നല്ല വെയിലുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മഴക്കോള് വരുമെങ്കിലും മഴ അങ്ങോട്ട് നമ്മളെ ചതിക്കാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും വെട്ടമൊക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ഞാൻ കുറേ തുണിയുണ്ടല്ലോ, തുണികളൊക്കെ വാരി കഴുകാനായിട്ടിട്ടിട്ടുണ്ട്. എന്നുവെച്ചാൽ നല്ല വെയിലിന് നല്ല ചൂടുള്ള വെയിലാണ് കേട്ടോ. അപ്പം തുണികളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ സൂര്യൻ ചേട്ടൻ ഇന്ന് വന്നത് കൊണ്ട് നമുക്കൊരാശ്വാസമുണ്ട്, തുണികളൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന്. അപ്പം ദേ ഞാനാണെങ്കിൽ കാപ്പി കുടിക്കാനായിട്ട് പോവാണ് കേട്ടോ. തുണികളൊക്കെ കൊണ്ടുപോയി സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ, ഇവിടുത്തെ ഹെൽത്ത് സെൻറ്ററിലേക്ക് പോകാൻ. അപ്പോൾ രാവിലെ തന്നെ പോയെങ്കിൽ മാത്രമേ നമുക്ക് നേരത്തെ തുണ്ട് കിട്ടത്തുള്ളൂ. പക്ഷേ ഞാൻ ചെന്നപ്പോഴത്തേക്ക് ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നി ഞാൻ ആദ്യം ചെന്നതായിരിക്കുമെന്ന്, പക്ഷേ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് ഡോക്ടറെ കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതാണ് സത്യം. പിന്നെ ഞാൻ മരുന്ന് മെഡിക്കൽ സ്റ്റോറിൽ സാധാരണ അവൾക്ക് ജലദോഷത്തിന് വരുമ്പോൾ ഞാൻ കൊടുക്കുന്ന മരുന്നിരിപ്പുണ്ട്, സിറപ്പിരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കൊടുത്ത് നോക്കാം, കുറവില്ലെങ്കിൽ അവളെ കാണിക്കുന്ന പീഡിയാട്രിഷ്യനെ തന്നെ കൊണ്ട് കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ രാവിലെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞു ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ച് വന്നിട്ടുള്ള വീഡിയോയാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കലും പാത്രങ്ങൾ കഴുകി മാത്രമേ വെച്ചിട്ടുള്ളൂ. അത് രാവിലെ പോയതല്ലേ, അപ്പോൾ എട്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ പോയി. അപ്പോൾ തലേന്ന് ഉറക്കമൊന്നും ശരിയാവാത്തതുകൊണ്ട് നമ്മുടെ ഈ അടുക്കള പണിയൊന്നും കൃത്യമായി നടക്കത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തലവേദനയൊക്കെയുണ്ട്. ഇനിയിപ്പോൾ അവൾക്ക് പനി വന്നതുകൊണ്ട് രണ്ട് ദിവസത്തിനകം എനിക്കും പനി വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണല്ലോ, മക്കൾക്ക് പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ അത് പകർത്തി കിട്ടുന്നത് അമ്മമാർക്കായിരിക്കും. അപ്പോൾ ആ ഒരു തലവേദനയാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിലൊക്കെ പോയി തിരികെ വന്നു. വന്നിട്ട് കുറച്ച് പച്ചമുളകൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ മീൻ കറിയിൽ പച്ചമുളകിടാതെ മീൻ കറി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും അത്രയ്ക്ക് അങ്ങോട്ടൊരു പ്രിയമില്ല, എന്തോ അതിലൊരു കുറവുണ്ടെന്നുള്ളത് പോലെയാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളകൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ഫോൺ വന്നപ്പോൾ കട്ടായിപ്പോയി കേട്ടോ. അപ്പോൾ എന്താ പറഞ്ഞു വന്നത്, അങ്ങനെ മീൻ നെത്തോലിയായിരുന്നു കേട്ടോ. അങ്ങനെ മീനൊക്കെ എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അതുപോലെ പച്ചക്കറിയിൽ ഇനിയുള്ളത് കായാണ്. അപ്പോൾ കാ ഞാൻ സാമ്പാറിലിട്ട് വെച്ചിട്ടില്ല. അപ്പോൾ അത് എടുത്തിട്ട് തോരനോ അവിയലോ ആക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി എന്തോ മുട്ടക്കോസ് ഇരിപ്പുണ്ട്, ഒരു ബീട്രൂട്ട് ഇരിപ്പുണ്ട്. അപ്പം അതൊക്കെ അങ്ങ് മാറ്റി കായാകുമ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങ് പഴുത്തു പോകത്തില്ലേ. അപ്പോൾ ഇന്നും കൂടി എടുത്തില്ലെങ്കിൽ അതിൻ്റെ കാര്യം പോക്കാണ്. അപ്പോൾ ഞാനതെടുത്തിട്ട് തോരന് വേണ്ടിയിട്ട് ഒന്ന് തോലൊക്കെ കളഞ്ഞെടുക്കുകയാണ് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടായ കായാണെങ്കിൽ നമുക്കതിൻ്റെ തോല് കളയേണ്ട ആവശ്യമില്ല, നല്ല വൈറ്റമിൻസൊക്കെ ഉള്ളതായതുകൊണ്ട് നമുക്കത് കളയേണ്ട ആവശ്യമില്ല. പക്ഷേ കടയിൽ നിന്ന് മേടിക്കുന്നില്ലേ, അതുകൊണ്ട് ഞാനതങ്ങ് കളഞ്ഞു. കളഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ മീൻകറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം കരണ്ട് പോകുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. രണ്ട് ദിവസമായിട്ട് നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് അതുകൊണ്ടൊക്കെയാണ് വീഡിയോ എടുക്കാതിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നും കൂടി വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ ഒന്നാമതേ നമ്മളിങ്ങ് പുറകോട്ടാണ്, നമ്മൾ വീഡിയോ ഇടാതിരിക്കും തോറും നമ്മൾ പുറകോട്ട് പുറകോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും എന്താ ഞാൻ കായൊക്കെ ഒന്ന് അരിഞ്ഞ് കുറച്ച് മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലിടുകയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളത്തിൽ ഇടുന്നതാണ് ബെസ്റ്റ്. പക്ഷേ ഞാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലിട്ട്, കാരണം കഞ്ഞിവെള്ളം എടുത്ത് കളഞ്ഞു പോയിട്ടോ. രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ ആ ഒരു കറയൊക്കെ പോയതിന് ശേഷം ദേ ഉപ്പും വെള്ളവും ഒരു പച്ചമുളകും കൂടെയൊക്കെ കീറിയിട്ട് അതങ്ങ് അടുപ്പിലോട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ തിരുമുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് തോരൻ അരച്ചിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ഞാൻ മീൻ കറിയുടെ കാര്യം കൂടെ ഇവിടെ ചെയ്യുന്നുണ്ട്. അരപ്പൊക്കെ ചട്ടിയിലൊഴിച്ച് പച്ചമുളകും തക്കാളിയും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മീനൊക്കെ ഇവിടെ തേച്ച് കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി മീനിട്ട് കൊടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ ഇത് രണ്ടും കൂടെ അടുപ്പിലിരുന്ന് റെഡിയാവുന്ന ആ ഒരു സമയം കൊണ്ടിട്ട് രാവിലെ പൊടി മുക്കി വെച്ചിട്ടുള്ള തുണികളൊക്കെ ഒന്ന് കഴുകി വാരി ഒരു പിഴിഞ്ഞിടണം. ഇല്ലാന്നുണ്ടെങ്കിൽ മഴയെ ചിലപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ഈ ഒരു വെയിലൊക്കെ പെട്ടെന്ന് അങ്ങ് പോവും കേട്ടോ, നമ്മൾ പറയുന്നത് പോലെ ഒന്നും നിൽക്കത്തില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി തുണികളൊക്കെ ഒന്ന് കുത്തിപ്പിഴിഞ്ഞ് വെള്ളം വാരാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊന്നും അല്ല കേട്ടോ, കണ്ടമാനം തുണി ഉണ്ടായിരുന്നു. ഞാൻ അപ്പുറ വശത്ത് വീടിൻ്റെ പുറകു വശത്തും കൂടെയൊക്കെ വിരിച്ചിട്ടാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കൊച്ചിൻ്റെ തുണികളൊക്കെ ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. രണ്ട് ബെഡ്ഷീറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് അപ്പുറവശത്ത് വിരിച്ചിടാണ് കേട്ടോ. അങ്ങനെ തുണിയും വിരിച്ച് കയറി ചെന്നപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. തോരൻ ദേ കുഴഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ കറികൾ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വിശേഷം. അപ്പോൾ നാളെ കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ടാറ്റാ.